നമസ്കാരം, ഞാൻ ഡോക്ടർ ചിത്ര, പാലക്കാട് ജില്ലാ കളക്ടറാണ്. മഴക്കാലമായാൽ പാലക്കാട് ജില്ല കാണാൻ വളരെ മനോഹരമാണ്. അതോടൊപ്പം ജില്ലയിലെ പുഴകളും തടയണകളുമൊക്കെ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്ന സമയം കൂടിയാണ്. നിരവധി ജീവനുകളാണ് നമുക്ക് ഓരോ മഴക്കാലത്തും നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ സമയത്ത് പരിചയമുള്ളതാണെങ്കിൽ കൂടി പുഴകളിലും തടയണകളിലും മീൻ പിടിക്കുന്നതിനായിട്ടോ അല്ലെങ്കിൽ മറ്റു ആവശ്യങ്ങൾക്കായിട്ടോ ഇറങ്ങുന്നത് അപകടകരമാണ്. കൂട്ടുകാരോടൊപ്പം വെള്ളച്ചാട്ടം കാണുന്നതിനായിട്ടും മഴക്കാലം ആസ്വദിക്കാനുമായിട്ടും ഒക്കെ പുഴകളിലേക്ക് പോകുമ്പോൾ, വെള്ളച്ചാട്ടങ്ങളിലേക്ക് പോകുമ്പോൾ ജീവൻ നഷ്ടപ്പെടാൻ ഉള്ള ഒരു സാഹചര്യം ഉണ്ടെന്ന് കൂടി പ്രത്യേകമൊന്ന് മനസ്സിൽ വെക്കുക. പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ രക്ഷിതാക്കൾ പ്രത്യേകം ഒരു ശ്രദ്ധ വെക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ അങ്ങോളം ഇങ്ങോളം നിരവധി ചപ്പാത്ത് പാലങ്ങളും കോസ്വേ പാലങ്ങളുമുണ്ട്. അവയുമൊക്കെ ഈ സമയത്ത് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകും. അതോടൊപ്പം ചിലയിടങ്ങളിൽ പാലം പണി നടക്കുന്നതുകൊണ്ട് നിർമ്മിക്കപ്പെട്ട താൽക്കാലിക പാലങ്ങളും നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ മറ്റൊരു വഴി, കുറച്ച് സമയം കൂടുതലെടുത്താൽ പോലും സഞ്ചരിക്കാവുന്ന വഴിയുണ്ടെങ്കിൽ ആ വഴി തന്നെ പോകാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കാൽനട യാത്രക്കാരും കുട്ടികളും ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരും. ഈ പച്ചപ്പും മനോഹാരിതയും ഒക്കെ മഴക്കാലമൊക്കെ ആസ്വദിക്കേണ്ടതാണ്. പക്ഷെ അതോടൊപ്പം നമ്മുടെ സമയവും വിലപ്പെട്ടതാണ്. പക്ഷേ ജീവൻ നഷ്ടപ്പെടാതെ, ജീവൻ ഇതിലൊക്കെ വില കൂടുതലാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഒന്ന് ഓർക്കുക.